വിളിക്ക് വിളിക്കാറുണ്ടോ ഇങ്ങനെ?
ഓ ഇല്ല,
ഓ എനിക്ക് വയ്യ. ആ
അതൊരു ഒന്നര വർഷത്തോളം, ഒന്നര വർഷത്തിന് മേളിലായി വിളിച്ചിട്ട്.
എന്റെ പിന്നെ അല്ല, നിൽക്കിക്കേ, നിരന്തരം വെച്ചാൻ വേണോ വേണോ നിൽക്കും, മച്ചാൻ വേണോ വേണോ എന്നല്ല.
പഴയ പഴയ എന്റെ നമുക്ക് ത്രീ ലാക്സിന്റെ ഒരു പഞ്ചായത്തിന്റെ ഒരു പഞ്ചായത്തിന്റെ പഞ്ചായത്ത് നിൽക്കുന്ന പരിപാടി അല്ല, പഞ്ചായത്ത് പരിപാടി അതുകൊണ്ട് അപ്പൊ വേണം വേണമെന്നില്ല.
താൻ എന്നെ ഇങ്ങനെ നിരന്തരം ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, താൻ എന്നെ നിരന്തരം ഇങ്ങനെ വിളിച്ച് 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 എക്സ്ക്ലൂസീവ് ഉണ്ടാക്കാൻ നിന്നല്ലേ?
അല്ല, ഞാൻ
അല്ല, താൻ എന്നിട്ട് നിരന്തരം അല്ല അല്ല ഒരു മിനിറ്റ്.
എല്ലാവർക്കും നമസ്കാരം. ദീപ്തി സീതത്തോട് ഞാൻ ഇനി പ്രത്യേകിച്ച് വന്ന് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. കുറച്ച് ദിവസം മുന്നേ, എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ദിവസം മുന്നേ ദീപ്തി സീതത്തോട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ വന്നിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവന്മാരെല്ലാം ചെളി വാരി അടിച്ചുകൊണ്ട് ഒരു വീഡിയോ ആയിരുന്നു ആ വീഡിയോ. അന്ന് മുതലേ ഞാൻ ഇങ്ങനെ വിധി എഴുതിയിരിക്കുക, എന്തുവാ ഇത് എന്തുവാ ഇത് ആ എന്നുള്ള രീതിയിൽ ഒരുപാട് വീഡിയോസ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടേ. അതുകൊണ്ട് ആ ഒരു ദണ്ണുള്ളത് അത് പോട്ടെ. ദീപ്തിയുടെ അന്നത്തെ വീഡിയോയിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവന്മാര് അവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ അനുഗ്രഹത്തോടെ വീഡിയോ ചെയ്യാം, അല്ല സോറി തിന്നാം, അല്ലെങ്കിൽ അവരുടെ ശാപത്തോടെ തിന്നാം. ഇതിലേത് വേണം, ഏത് തീറ്റി നിങ്ങൾക്ക് വേണം എന്നുള്ളൊരു ചോദ്യം കൂടി ചോദിച്ചുകൊണ്ടാണ് ദീപ്തി ടീച്ചർ അന്ന് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. സുഹൃത്തുക്കളെ, അതല്ല നമ്മുടെ ഇവിടുത്തെ ഇപ്പോഴത്തെ വിഷയം, എന്നാലും അത് പറഞ്ഞു പോകണമെന്നൊന്ന് തോന്നി. ഇനി ദീപ്തി സീതത്തോടിന്റെ എക്സ് ഹസ്ബൻഡ് രംഗത്ത് വന്നില്ല വന്നില്ല എന്നുള്ളൊരു വിഷമമായിരുന്നു ഞാനും നിങ്ങളും അടങ്ങുന്ന എല്ലാവർക്കും. പക്ഷേ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷെ ഒരു വളഞ്ഞ വഴി കൂടിയാണ് വന്നിട്ടുള്ളത്. വന്നിട്ടുള്ളതാണോ വരുത്തിയതാണോ പ്ലാൻഡ് ആണോ എന്നുള്ള കാര്യമടക്കം നമുക്കിതിൽ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു സുഹൃത്തുക്കളെ. ഇതെന്ത് സംഭവമാണ് ഇതിന്റെ ഇടയിൽ കളിച്ച കളിയെന്ന് നമുക്ക് നോക്കാം. മില്ലുകാരൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലാണ് ഈ സാധനം വന്നിട്ടുള്ളത്. ഈ മില്ലുകാരനും ദീപ്തി സീതത്തോടും ദീപ്തിയുടെ എക്സ് ഹസ്ബൻഡ് എന്ന് പറയപ്പെടുന്ന ആളും ഒക്കെ നേരത്തെ പരിചയമുള്ളവരാണ്. അവർ കോഴിക്കോട് വാങ്ങിയ എന്താ ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കമ്പനികൾ നേരത്തെ ഉണ്ട്. പ്രത്യേകിച്ച് ദീപ്തി ഇപ്പോഴും കോൺടാക്ട് ഉള്ള ദീപ്തി ഇപ്പൊ അറിയാവുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഈ മില്ലുകാരൻ. എന്നാൽ മില്ലുകാരൻ വിജയ് എന്ന് പറയുന്ന ആ വ്യക്തിക്കെതിരെ ദീപ്തിയുടെ ഹസ്ബൻഡ്, എക്സ് ഹസ്ബൻഡ് എന്ന് പറയപ്പെടുന്ന, എന്നാൽ നിയമപരമായി കല്യാണം പോലും കഴിക്കാത്ത ആ വ്യക്തി എങ്ങനെ ഹസ്ബൻഡ് ആയെന്ന് എനിക്കറിയത്തില്ല, ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട് ഈ മില്ലുകാരൻ സംസാരിക്കുന്ന ഒരു വോയിസ് അടക്കം പുറത്തു വിടുന്നുണ്ട്. പക്ഷെ എനിക്ക് കുറച്ച് ഡൈജസ്റ്റീവ് കുറവുണ്ട്. അതങ്ങനെയാണ്, എനിക്ക് എന്തോന്ന് കണ്ടാലും ഇപ്പം ദഹിക്കുന്നില്ല. ആ ഒരു മൈൻഡ് സെറ്റിലാണ് ഞാനിപ്പോ കാര്യങ്ങളൊക്കെ കാണുന്നത്. നോക്കാം.
പലപ്പോഴും എൻ്റെ അടുത്ത് വരുമ്പോൾ ഒക്കെ ഞാൻ പല ഞാൻ പലതവണ ശ്രദ്ധിച്ചിട്ടുണ്ട്, അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ട് അതെ പലതവണ. പക്ഷേ ആൾ ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആണ് സംസാരിക്കുമ്പോൾ. അപ്പൊ എന്നെ നിരന്തരമായിട്ട് ഇദ്ദേഹം പോയതിന് ശേഷവും നിരന്തരമായിട്ട് എന്നെ കോൾ വിളിക്കുന്നുണ്ട് പലതവണ. അതിനിടയ്ക്ക് ഇദ്ദേഹം ഇവർ തമ്മിലുള്ള സ്വരച്ചേർച്ചയിൽ ഇദ്ദേഹം അങ്ങ് പോയി. പോയതിനു ശേഷം എന്നെ വിളിച്ചിട്ട് ഇദ്ദേഹവും ദീപ്തിയും ദീപ്തിയോട് വിളിച്ച് ഇദ്ദേഹം പറഞ്ഞത് മില്ലുകാരൻ നിന്റെ അന്തകനാണ്, അതെ എന്നെ വിളിച്ചിട്ട് എരിയേറ്റുന്നു, ദീപ്തി ഈ ബുൾജെറ്റിന്റെ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, ഈ ബുൾജെറ്റുമായിട്ട് എന്തോ അതെ ഇത് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ച് എരിയേറ്റി.
അതായത് ദീപ്തി, വിജയ്, മില്ലുകാരൻ മൂന്നുപേരും കൂടി കമ്പനിയായിരുന്നു. ദീപ്തിയെ കുറിച്ചിട്ട് വിജയ് മില്ലുകാരന്റെ അടുത്ത് വിളിച്ച് എരികേറ്റി. അതായത് മില്ലുകാരനും ഡിവോഴ്സായി നിൽക്കുന്ന വ്യക്തി, വിജയും ഡിവോഴ്സായി നിൽക്കുന്ന വ്യക്തി. ആ സാഹചര്യത്തിൽ മില്ലുകാരനും വിജയും ഒരേ ത്രാസിൽ തൂങ്ങും. അപ്പൊ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആരാ? ദീപ്തി. അപ്പൊ വിജയ് മില്ലുകാരന്റെ അടുത്ത് ദീപ്തിയെ കുറിച്ച് കുറ്റം പറഞ്ഞു എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞു വെക്കുന്നത്. കൊള്ളാം, മില്ലുകാരൻ ഇവിടെ കള്ളനാണെന്നൊന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷെ മില്ലുകാരൻ എവിടെയോ തെറ്റിദ്ധരിക്കപ്പെട്ടോ എന്നുള്ളൊരു ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്, സംശയവും എനിക്കുണ്ട്.
പഴയ വോയിസ് ക്ലിപ്പുകളും കാര്യങ്ങളും ഒക്കെ, അതായത് എൻ്റെ ഒരുപാട് വോയിസ് ക്ലിപ്പുകളുണ്ട്. ഞാൻ ഞാൻ എടുത്തിട്ടുള്ള, അതായത് സംസാരിച്ചിട്ടുള്ള അത്യാവശ്യം എല്ലാ കാര്യങ്ങളും വാട്സപ്പിൽ സംസാരിച്ചതും മിക്ക സാധനങ്ങളും ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ദീപ്തിക്ക് വ്യക്തമായിട്ട് അറിയാം എൻ്റെ ഈ സാധനങ്ങൾ പടയ്ക്കാനുള്ള സാധനമാണെന്ന് ഇദ്ദേഹത്തിനെതിരെ. കാരണം ഞാൻ മിണ്ടാതിരുന്നത് ഞാനൊരു ഡൈവോഴ്സ് ചെയ്ത വ്യക്തിയാണ്. അതുകൊണ്ട് ദീപ്തി ഒരു ലേഡി എന്ന നിലയിൽ ദീപ്തി ഇത്ര കാര്യങ്ങൾ പറയുന്നു. എന്നിട്ടും എനിക്ക് വിശ്വസിക്കാൻ ചില കാര്യങ്ങൾ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒരു ഒരു ഞാൻ ഡിവോഴ്സ് ആയിരിക്കുകയാണ്. അപ്പോൾ ഡിവോഴ്സ് ആയിരിക്കുമ്പോൾ ഒരാൾ അനുഭവിക്കുന്ന പല വിഷയങ്ങളും ഞാൻ അഭിമുഖീകരിച്ചുകൊണ്ട് നിൽക്കുന്നതുകൊണ്ടാണ്. പിന്നെ നമുക്കൊരു സോഫ്റ്റ് കോർണർ അദ്ദേഹത്തിനോടുണ്ടായിരുന്നു.
വിജയും ഡിവോഴ്സ്, മില്ലുകാരനും ഡിവോഴ്സ്. ഓക്കെ, മില്ലുകാരൻ ഡിവോഴ്സിൽ നിൽക്കുന്നു എന്നാണ് പറയുന്നത്. Okay, divorce. എന്നാൽ വിജയ് എവിടെയാണ് ഡിവോഴ്സ് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പ്രത്യേകിച്ച് ദീപ്തി തന്നെ ഒരു വീഡിയോയിൽ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ നിയമപരമായിട്ട് കല്യാണം കഴിച്ചിട്ടില്ലെന്ന്. നിയമപരമായി കല്യാണം കഴിക്കാത്ത രണ്ട് വ്യക്തികൾ തമ്മിൽ എങ്ങനെയാണ് ഡിവോഴ്സ് ആവുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്ന ചോദ്യം. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ആ ഓപ്ഷൻ എനിക്കറിയില്ലായിരുന്നു. നിയമപരമായി കല്യാണം കഴിക്കാതെ ഡിവോഴ്സ് ചെയ്യാൻ പറ്റുമോ? അതായത് ഡിവോഴ്സ് അല്ലേ? ആ എന്തായാലും ആയിക്കോട്ടെ.
ഈ പുള്ളി കാണിക്കുന്നത് പച്ച മലയാളത്തിൽ അതിനകത്ത് വേറെ വാക്കില്ല. എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിന്ന് രാവിലെ ഈ ഇന്ന് രാവിലെ ഇന്നത്തെ ഈ ഞാൻ ചെറിയൊരു ഇൻസിഡന്റ് പറയാം. അതിന് മുന്നത്തെ ഇൻസിഡന്റ് അവിടെ നിൽക്കട്ടെ. അതിന് മുന്നത്തെ ഇൻസിഡന്റ് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് നിൽക്കട്ടെ. അതായത് ഈ പുള്ളി ദീപ്തിയെ വിളിച്ച് പറയുന്നു, ആദ്യം എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു ദീപ്തി ഇദ്ദേഹത്തെ പറ്റി ഇദ്ദേഹത്തിന് അങ്ങനെ ബന്ധമുണ്ട് ഇങ്ങനെ ബന്ധമുണ്ടെന്ന് പറഞ്ഞത്. ഉടനെ തന്നെ ഞാൻ എന്ത് ചെയ്തു, താനവിടെ വെക്ക്, ഞാൻ ദീപ്തി ഉടനെ വിളിച്ചു ഫോൺ വിളിച്ചു ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു ദീപ്തി ഇതുപോലെ മില്ലുകാരൻ അതെ ദീപ്തി ദീപ്തി ഇങ്ങനെയൊക്കെ പറഞ്ഞു ചോദിച്ചു. ദീപ്തി പറഞ്ഞു മില്ലേ ഒരു സെക്കൻഡ് ഞാനൊരു വോയിസ് അങ്ങോട്ട് ഇട്ട് തരാമെന്ന്. എന്റെ പൊന്നടാ വോയിസ്, സത്യം പറഞ്ഞാൽ ആ വോയിസ് കേട്ടപ്പോൾ എന്റെ ഇതിലെ ഇങ്ങനെ കയറി വന്നു. സത്യം പറഞ്ഞാൽ ഇവരൊക്കെ കാര്യം കാര്യം ഒരാൾക്ക് ഒരാളെ വേണ്ട എങ്കിൽ ആ വേണ്ടെന്ന് പറഞ്ഞാൽ ഫുൾ സ്റ്റോപ്പ് ചെയ്തങ്ങ് പൊക്കൂടെ. ഇത് ചുമ്മാതെ ഇപ്പൊ തന്നെ എന്റെ ലൈഫിൽ തന്നെ എന്റെ വൈഫുമായിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിവോഴ്സ്, പുള്ളിക്കാരി കൊണ്ട് ഡിവോഴ്സിന്റെ കാര്യങ്ങളെല്ലാം കാര്യങ്ങളൊക്കെ ചെയ്തു. ഡിവോഴ്സ് കഴിഞ്ഞു, ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സെപ്പറേറ്റ് ആയി. ഞങ്ങൾ തമ്മിൽ യാതൊരു കോൺടാക്റ്റോ കാര്യങ്ങളൊന്നുമില്ല. കുഞ്ഞുമായിട്ട് വിളിക്കും കാര്യങ്ങളൊക്കെ ചെയ്യും. ഞങ്ങൾ തമ്മിൽ അല്ലേ, പുള്ളിക്കാരി അയർലൻഡിലാണ്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും റിവെഞ്ചോ കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ ഇനി ചെയ്യാനും പോയിട്ടില്ല. പിന്നെ കുറച്ച് പ്രശ്നം മനസ്സിലുണ്ട്, ഇല്ലെന്നല്ല, മനുഷ്യനാണ്, അതെ നമ്മളിവിടെ ജീവിച്ച ഒരാളാണ്, അത് സ്വാഭാവികമായിട്ട് വരും. എവിടെയാണ് എന്താണെന്നൊക്കെ സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഫീലിംഗ്സ് ഉണ്ടാവും, തിരക്കും, എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ തിരക്കും. പക്ഷെ ഇങ്ങനെ ഒരു ടോർച്ചർ ചെയ്ത് ഇങ്ങനെ കൂട്ടിയടിപ്പിക്കാൻ നിൽക്കുന്ന ഇങ്ങനെ ഒരു പാ ജന്മത്തെ, സത്യം പറഞ്ഞാൽ പാ ജന്മമേ ഇതിനെ വിളിക്കാനൊക്കത്തുള്ളൂ. ഇങ്ങനെ ഒരു ജന്മത്തെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
മില്ലുകാരൻ പറഞ്ഞു വന്നത് ദീപ്തിയുടെ എക്സ് ഹസ്ബൻഡ് എന്ന് പറയപ്പെടുന്ന എന്നാൽ കല്യാണം കഴിക്കാത്ത ആ വ്യക്തി പാഴ്ജന്മമാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഓക്കെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇവിടെ ഇപ്പം ഈ വിജയ് എന്ന് പറയുന്ന വ്യക്തി ദീപ്തിയെ നിരന്തരം വിളിച്ച് ശല്യം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അല്ലാതെ നേരിട്ട് പോയിട്ടൊരു ശല്യപ്പെടുത്തലോ കാര്യങ്ങളോ ഒന്നും ഇല്ല. വിളിച്ച് ശല്യം ചെയ്യുന്നു, ഫോൺ കോളിലാണ് ശല്യങ്ങളെല്ലാം നടക്കുന്നത്. ഒന്നുകിൽ ഇങ്ങനെ നിരന്തരം ടോർച്ചർ ചെയ്യുന്ന ഒരാൾക്കെതിരെ ദീപ്തിക്ക് ഉറപ്പായിട്ട് കേസ് കൊടുത്ത് മുന്നോട്ട് പോകാം. അല്ലാതെ ഈ കമന്റ് ഇട്ട ആൾക്കാർക്ക് എതിരെ ശക്തമായി വണ്ടിയും എടുത്തുകൊണ്ട് കേസ് കൊടുക്കാൻ പോകുന്ന ദീപ്തിക്ക് എന്തുകൊണ്ട് തന്റെ എക്സ് ഹസ്ബൻഡ് എന്ന് പറയപ്പെടുന്ന ഈ വിജയ് എന്ന് പറയുന്ന വ്യക്തി നിരന്തരം തന്നെ വിളിച്ച് ശല്യം ചെയ്തിട്ടും താൻ കേസ് കൊടുത്ത് അതിന്റെ പിന്നാലെ മുന്നോട്ട് പോകാത്ത, കേസ് കൊടുത്താൽ ഒന്നും നടക്കുന്നില്ല ആകുന്നില്ല എന്നാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിന്റെ മേളിലും അധികാരികളുണ്ട്, അവിടെയും പോവാം, കേസ് കൊടുക്കാം. അതിന്റെ പിന്നാലെ ഒന്ന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഈ വിജയ് എന്ന് പറയുന്നവനെ കൂട്ടാൻ പറ്റും, ഉള്ള കാര്യം. പിന്നെ നേരിട്ട് വന്നിട്ട് ശല്യം ചെയ്യുന്നില്ല, ഫോണിലൂടെയാണ് ശല്യം. ഇനി കേസ് കൊടുക്കാൻ മടിയാണെങ്കിൽ ഓരോ നമ്പറിൽ നിന്നും മാറി മാറി വിളിക്കുന്ന സമയത്ത് hello I am Vijay Kumar I P S എന്ന് പറയുന്നതും ബ്ലോക്ക് ചെയ്യണം. കട്ടിയിട്ട് ബ്ലോക്ക് ചെയ്ത് അങ്ങോട്ട് അടുത്ത നമ്പർ അടുത്ത സിമ്മാക്കാൻ എടുത്ത് വരുമ്പോൾ സമയം താമസിക്കും. അപ്പൊ അടുത്തത് ഇത് I P S Vijay Kumar എന്ന് പറയുന്നത് വീണ്ടും ബ്ലോക്ക് ചെയ്യണം. ഇതിന്റെ ആവശ്യമേ അവിടെ ഉള്ളൂ. അല്ലാണ്ട് അവൻ എന്നെ ടോർച്ചർ ചെയ്യുന്നു, ഭീഷണിപ്പെടുത്തുന്നു, വോയിസ് അയക്കുന്നു, ഇതൊന്നും പറഞ്ഞിട്ട് കിടന്ന് മെഴുകേണ്ട കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഒരു സമയത്ത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ദീപ്തിയെ ഈ കേസ് പറയുന്ന സമയത്ത്. പക്ഷെ പിന്നെ പിന്നെ ഞാൻ ചിന്തിക്കുമായിരുന്നു എന്തുകൊണ്ട് ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു, അല്ലെങ്കിൽ കേസ് കൊടുത്ത് വെക്കൂടാ എന്നുള്ളൊരു കാര്യമൊക്കെ ഞാൻ ചിന്തിക്കും. കേസ് കൊടുത്തിട്ട് കേസ് ആവുന്നില്ല, ഓക്കെ പോട്ടെ, ബ്ലോക്ക് ചെയ്ത് കളയല്ലോ, അതിനുള്ള ഓപ്ഷൻ ഇല്ലാത്ത ഫോണൊന്നും അല്ലല്ലോ ഇന്നത്തെ കാലത്തുള്ളത്. ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് ശല്യം ചെയ്ത് കഴിഞ്ഞാൽ ബ്ലോക്ക് ചെയ്ത് കളയാം. പിന്നെ ദീപ്തി ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന തനിക്കെതിരെ നെഗറ്റീവ് കമന്റ് അല്ലെങ്കിൽ തന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു, തന്നെ കുറിച്ച് മോശമായി സംസാരിക്കുന്നു എന്ന് പറയുന്ന കമന്റ്സിനെതിരെ താൻ കേസും കൊടുത്തു പോകുന്നുണ്ട്. ആ ഒരു ചൂട് ഈ വിളിക്കുന്ന വ്യക്തിക്കെതിരെ കൊടുത്താൽ പോരായിരുന്നു. ഒന്നുമില്ലെങ്കിലും നിയമപരമായിട്ട് നിങ്ങൾ കല്യാണം പോലും കഴിച്ചിട്ടില്ല, അങ്ങനെ ഒരു തെളിവ് പോലും ഇല്ല, കുട്ടികളുമില്ല. പിന്നെ എന്തുകൊണ്ട് ഒരാൾ വിളിച്ച് ശല്യപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങ് കമ്മീഷണർ ഓഫീസിൽ കൊണ്ട് കേസ് കൊടുത്താലും മതിയല്ലോ, വിജയുടെ അടപടലം പൂട്ടും. അതിനെന്തുകൊണ്ട് തുനിഞ്ഞിറങ്ങുന്നില്ല? അവൻ രണ്ടെണ്ണം അടിച്ചും കൊണ്ടിരുന്ന് ചിലപ്പം വിളിച്ച് ശല്യം ചെയ്യുന്നതായിരിക്കും. അവനെ ന്യായീകരിക്കത്തില്ല. അവൻ നാറിയാണെന്ന് എനിക്ക് മനസ്സിലായി. ഇങ്ങനെ ഒരു നാറിയെ എനിക്ക് ഭൂലോകത്തിൽ ഇനി കാണാനും പറ്റത്തില്ല. സത്യം പറഞ്ഞാൽ അവനൊക്കെ കവാല അടിച്ച് പൊളിക്കുകയാണ് ചെയ്യേണ്ടത്. ഇത്തി ഇപ്പൊ വേറെ കുടുംബമായി കല്യാണമൊക്കെ കഴിച്ച് വേറെ ജീവിതം തുടങ്ങിയപ്പോഴും ഇപ്പോഴും പുറകെ നടന്ന് ശല്യം ചെയ്യണം നിന്നെയൊക്കെ പോലത്തെ നാറികളെ കാലാ വാരി തറ അടിച്ച് കവാല അടിച്ച് പൊളിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷേ നമുക്കും അങ്ങോട്ടും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. ഒന്നുകിൽ കേസ് കൊടുക്കുക, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് കളയുക, ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യാൻ പറ്റും. നമ്മളതൊക്കെ ചെയ്യുക. അല്ലാണ്ട് വന്നിരുന്നിട്ട് നിരന്തരം അവൻ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നു അങ്ങനെ ശല്യം ചെയ്യുന്നു എന്ന് പറയുന്നതിൽ മാത്രം അർത്ഥമില്ല. അതൊരു കോണ്ടന്റ് മാത്രമായി മാറുന്നത് പോലെ തോന്നാറുണ്ട്. പിന്നെ ഫാമിലി വ്ലോഗ് ടൈപ്പിലോട്ട് ദീപ്തി മാറുന്നുണ്ട്. പണ്ട് ഞാൻ ഈ ആദിവാസി കുട്ടികളുടെ കേസൊക്കെ കണ്ടിട്ടാണ് ഞാനൊക്കെ ഒരു സമയത്ത് ഭയങ്കരമായിട്ടൊരു ഫാനായി നിന്നിട്ടുള്ളത്. അന്നൊക്കെ നമുക്കൊന്നും ഇതുപോലെ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ളൊരു സാധനമായിരുന്നു ഉള്ളിൽ. നിങ്ങളൊക്കെ അത് ചെയ്യുന്ന കാണുമ്പോൾ ഒരു ഹാപ്പിനെസ് ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നൊരു ഫാമിലി വ്ലോഗ് ടൈപ്പിലോട്ട് പോയി. ഓക്കെ, വാട്ടവർ, നിങ്ങളുടെ ഇഷ്ടമാണ്, എല്ലാം ബാക്കി.
അപ്പൊ ദീപ്തി ഈ ലേറ്റസ്റ്റ് ആയിട്ട് വീഡിയോ പറഞ്ഞു, ഇദ്ദേഹം നിരന്തരം ഫോൺ വിളിച്ച് ഭയങ്കര പ്ര- പ്ര- പ്രശ്നമാണ് അതായത്. അപ്പൊ എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല, എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാര്യം ഇത്രയൊക്കെ ഉണ്ടായിട്ടും ആ, പുള്ളിയുടെ ഒരു ഭാഗം ഏതോ ഒരു ഡിവോഴ്സ് ചെയ്ത വ്യക്തിയല്ലേ ആ, എന്നുള്ള ചിന്താഗതി. പിടിയെന്ന് ദീപ്തി ഒരു വിഷയമില്ലാതെ പിടിയെന്ന് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഏ, എന്റെ മനസ്സിന് ചെറിയ ഡൗട്ടൊക്കെ തോന്നിയത്, ആ, എന്താ ഇത് ഇങ്ങനെ. അങ്ങനെ ഇദ്ദേഹമായിട്ട് സംസാ ഇദ്ദേഹം എന്നെ ഫോൺ വിളിക്കുന്നു. അപ്പൊ ഇദ്ദേഹം ഫോൺ വിളിച്ചപ്പോൾ ഞാൻ ഇദ്ദേഹത്തിന് മെസ്സേജ് അയച്ചു, ആ, ഇതെന്താ ഇങ്ങനെ, ആ, എന്താ മെസ്സേജ് അയച്ചു. അപ്പോൾ നിരന്തരം നമ്മൾ കമ്മ്യൂണിക്കേഷൻ ഉണ്ടോ, ഇദ്ദേഹത്തെ എനിക്ക് അറിയുകയും ചെയ്യാം, ഇദ്ദേഹം അവിടെ ഉണ്ടെന്ന് വ്യക്തമായിട്ട് അറിയാം. ഇദ്ദേഹം പറഞ്ഞ എന്നോട് ചാറ്റ് ചെയ്ത ഫുൾ റെക്കോർഡ് സഹിതം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹമായിട്ട് സംസാരിച്ചുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞത്, ആ, ഞാനിതുപോലെ ഹിമാചൽ പ്രദേശിൽ അവിടെ കണ്ടാണെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. പക്ഷേ കേരളത്തിൽ തന്നെ ഉണ്ട് ആൾ. അതെ. എന്നിട്ട് ഇദ്ദേഹം അന്ന് സംസാരിച്ച സമയത്ത് എൻ്റെ ഏകദേശം ഒരു ആ, ഒരു അഞ്ചാറ് ജ്യൂസ് ഞാൻ അവിടെ എൻ്റെ പരിപാടി മാറ്റി വെച്ചിട്ട് ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം ഞാനൊരു കടയിൽ കയറി കുത്തിയിരുന്ന് ഒരു അഞ്ചാറ് ജ്യൂസും കുടിച്ച് അവർ എന്നെ ഇരുന്ന് പൂരത്തെറി, പിന്നെ ഇതിനാണോ വന്നത് എന്ന് പറഞ്ഞ് പൂരത്തെറി. എന്നിട്ട് എനിക്ക് പുള്ളി പറഞ്ഞത് എനിക്ക് കൊച്ചിയിലുള്ള ചാനലുകാരനെ പരിചയപ്പെടണം, മറ്റേത് മാടയാണ് തേങ്ങയാണെന്ന് പറഞ്ഞിട്ട് കൊച്ചിയിലുള്ള നമ്മുടെ ചാനൽ സുഹൃത്തുകാരനെ വിളിച്ചിട്ട് ലൈനിലിരുന്നിട്ട് ഇദ്ദേഹം കുറേ കാര്യം ഞാൻ ചെയ്തിട്ടില്ല ആണെ കിട്ടും. ഞാൻ പറഞ്ഞു എടോ സത്യം മാത്രം പറയാവുള്ളൂ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിന്റെ അമ്മയെ വരെ എഴുപത്തഞ്ച് വയസ്സുള്ള ഒരു പാവം പിടിച്ച ലേഡി ഏറെ ആ അമ്മയെ വരെ ആ, അമ്മയോട് വരെ സംസാരിക്കണോ സംസാരിച്ചിട്ട് അമ്മ പറഞ്ഞു പുള്ളിക്കാരിക്ക് ഇതിനൊന്നും ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷേ പുള്ളിക്കാരന്റെ പേഴ്സണൽ വെഞ്ചൻസ് എന്നെ കാര്യം എന്നെ ഇതിന്റെ കരുവാക്കേണ്ട കാര്യം അല്ലടാ, എന്നെ കരുവാക്കേണ്ട യാതൊരു കാര്യമില്ല. ഇവനെ വിളിക്കോ വിളിക്കാതിരിക്കോ എടുക്കുകയോ എന്തെങ്കിലും ചെയ്തേ. പക്ഷേ ഇനിയും ആ, എന്റെ പൊന്നളിയ ഇനി ഇത് പണിയാവും. ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞിരുന്നു രാവിലെ. ഇന്ന് എനിക്ക് കോൾ വന്നു. കാരണം ഇദ്ദേഹം എന്നെ വിളിച്ചതിന് ശേഷം ആ, ഈ ഈ പ- തൃശ്ശൂർ, അതായത് ഏകദേശം പതിനഞ്ച് പതിനൊന്നാം തീയതി ആ, ആ, പ- പതിനാറാം തീയതി എന്നെ വിളിക്കുന്നു, പതിനൊന്നാം തീയതി എന്നെ വിളിക്കുന്നു, പതിനൊന്നാം തീയതി പന്ത്രണ്ടാം തീയതി ആ സമയങ്ങളിൽ ഇദ്ദേഹം ദീപ്തിയെ വിളിച്ചിട്ടേ ഇല്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ദാഷ്മോൻ ഇവന് ഞങ്ങളോട് ഒരു വാക്ക് പറയും, നിങ്ങൾ ദീപ്തിയെ വിളിച്ചിട്ട് പറഞ്ഞതെന്താ അറിയോ, ഞാൻ ആ, ദീപ്തിയെ വിളിച്ചിട്ട് ഡെയിലി ഫോൺ വിളിച്ചിട്ട് ആ പാവം പിടിച്ച് ആ പുതിയ കല്യാണം കഴിച്ച ചെറുക്കനെയും അതുപോലെ ഇവളെയും ഇവരെല്ലാം വിളിച്ച് ടോർച്ചറിങ് ആണ് ഇദ്ദേഹത്തിന്റെ മെയിൻ
അതെ, ഇവന്റെ മെയിൻ പരിപാടി ഇങ്ങനെയാണ്. ഇവന് കവാല നോക്കി രണ്ടെണ്ണം കിട്ടാത്തതിന്റെ കുറവുണ്ട് ഈ വിജയ്ക്ക്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ബ്ലോക്ക് ചെയ്ത് കളയാൻ. ഇവനാണ് കോൾ ചെയ്യുന്നതെന്ന് കാണുമ്പോൾ പിന്നെ സംസാരിക്കാൻ നിൽക്കുന്ന എന്തിനാ? നമുക്ക് താല്പര്യമില്ലാത്ത ഒരാൾക്ക് നമ്മൾ എന്തിനാ പിന്നെ സംസാരിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കമ്മ്യൂണിക്കേഷൻ നിൽക്കുന്നത്? ബ്ലോക്ക് ചെയ്തും കളഞ്ഞാൽ പോരെ.
അത്രയല്ലേ ഉള്ളൂ. നമ്മൾ ഡെയിലി നമ്പർ മാറേണ്ട കാര്യമൊന്നുമില്ല. അവൻ വീണ്ടും വീണ്ടും വേറെ നമ്പറിൽ നിന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ബ്ലോക്ക് ചെയ്യാൻ കിട്ടാ പോരെ, അതിന്റെ ആവശ്യമല്ലേ ഉള്ളൂ. എന്താണ് കുഴപ്പം? ചിലപ്പോൾ വിജയ് എടുക്കുമ്പോൾ വിജയ് എന്ന് പറയും, ആ നീ പോണ നാറി എന്ന് പറഞ്ഞിട്ട് വച്ചിട്ട് അങ്ങ് പോകണം, വച്ചിട്ട് ബ്ലോക്ക് ചെയ്തിട്ട് അങ്ങ് പോകണം, അത്രേ ഉള്ളൂ. അടുത്തവൻ കുറെ കഴിഞ്ഞ് വേറെ നമ്പർ തപ്പി പിടിച്ചു വരുമ്പോൾ സമയം എടുക്കും. ഇത് ആരോട് പറയാൻ? ഇനി അവന്റെ വോയിസ് കേട്ടോ, ഈ മില്ലുകാരനായിട്ട് സംസാരിച്ച, പ്രത്യേകിച്ച് മില്ലുകാരൻ്റെ അടുത്ത് അവൻ കള്ളം പറഞ്ഞിട്ടുണ്ട്, അവൻ നാറിയാണ് ഉടായ്പാണെന്ന് എക്സ്പോസ് ആവുന്നു തെളിയുന്നു. പക്ഷെ ദീപ്തി എന്തുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നില്ല?
ആ ഞാൻ ഞാൻ ഒന്ന് ആലോചിച്ചായിരുന്നു. ഇപ്പം എന്നെ പറ്റി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് അവളിപ്പോ. ഞാൻ അവളെ വിളിച്ചിട്ടുമില്ല, വിളിച്ചിട്ടില്ല.
വിളിക്ക് വിളിക്കാറുണ്ടോ ഇങ്ങനെ?
ഓ ഇല്ല,
ഓ എനിക്ക് വയ്യ.
അതൊരു ഒന്നര വർഷത്തോളം, ഒന്നര വർഷത്തിന് മേളിലായി വിളിച്ചിട്ട്.
വിളിച്ച അച്ഛാ നിൽക്കുക, നിരന്തരം വെച്ചാൻ വേണോ വേണോ നിൽക്കും, മച്ചാൻ വേണോ വേണോ എന്നല്ല.
പഴയ എന്റെ
താൻ എന്നെ ഇങ്ങനെ നിരന്തരം ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, താൻ എന്നെ നിരന്തരം ഇങ്ങനെ വിളിച്ച് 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 എക്സ്ക്ലൂസീവ് ഉണ്ടാക്കാൻ നിന്നല്ലേ?
പരിപാടി അല്ല, അപ്പൊ വേണം വേണമെന്നില്ല. അല്ല,
അല്ല താൻ എന്നിട്ട് അല്ല അല്ല ഒരു മിനിറ്റ്, താൻ നിൽക്കുന്നത് ഞാൻ വരും, വെറുതെ എന്നെ കൊണ്ട് ചെയ്യിക്കരുത് കേട്ടോ. താൻ കേരളത്തിൽ തന്നെ ഉണ്ടെന്ന് എനിക്കറിയാം കേട്ടോ. അതുകൊണ്ട് കഥ പറയരുത്, കഥ പറയാൻ ഞാൻ കഥ പറയുന്നത് ഞാൻ വരും, വെറുതെ കാര്യം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ആ എഴുപത്തഞ്ച് വയസ്സുള്ള അമ്മയുടെ ഇതും തന്റെ വിഷമവും കണ്ടപ്പോൾ താൻ പറഞ്ഞില്ല പറഞ്ഞില്ലെന്ന് ആണയിട്ട് താൻ എത്ര തവണ എന്നോട് പറഞ്ഞോ? എന്നിട്ട് ഞാൻ ആ വാക്കും കേട്ട് അന്നേരം വീഡിയോ പുറത്ത് വിട്ടായിരുന്നെങ്കിൽ, ഞങ്ങൾ വീഡിയോ പുറത്ത് വിട്ടായിരുന്നേ, ഇന്ന് ഞങ്ങൾ ആരായിരുന്നു ഏടാ? താൻ പറ.
പോക്കൃത്തരം കാണിക്കുന്നത് മര്യാദ.
ില്ലയോ തനിക്ക് താൻ അടിച്ചു കയറുന്ന എന്തിനും തലയ്ക്ക് തലയ്ക്കകത്ത് തലയ്ക്കകത്ത് എന്തിനും താൻ അടിച്ചു കയറ്റിയിട്ടുണ്ടെങ്കിൽ ആ തന്നെ തലയ്ക്കകത്തിരിക്കണം. മറ്റുള്ളവരുടെ ജീവിതം വെച്ചല്ല കളിക്കണ്ടേ. ഇതിപ്പോ എത്ര ആളായി എന്നെയും അവളെ വെച്ച് തോന്നിയ ദിവസം പറയുന്നു, എന്നെ ആരെല്ലാം വെച്ച് തോന്നിയ ദിവസം പറയുന്നു. ഒരു മര്യാദ ഇട്ടുണ്ടോ? മര്യാദ തന്നെ ഞങ്ങൾ വിശ്വസിക്കും. താൻ കെട്ടിയിട്ടില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ ഞങ്ങൾ വിശ്വസിക്കും?
ഓക്കെ ശരി എന്നാ.
ഏഹ് ഓക്കെ ശരിയെന്ന് പറയാൻ പറയല്ല. അങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്ന് നമ്മളെല്ലാം വിളിച്ച് വിളിച്ച് എന്നിട്ട് താൻ എല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ പറയുന്നത്?
ശരി, വിളിച്ച് അവസാനിപ്പിക്കാം. ആ അതെ, അവസാനിപ്പിക്കാം, എല്ലാം അവസാനിപ്പിക്കാം.
താൻ എല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
ടോക്ക് വേണ്ട.
അവസാനിക്കുന്നല്ല, അങ്ങനല്ല അങ്ങനല്ല ചെയ്യും. ഇത് എടോ ഇത് ഇത് ശരിയായ ഒരു രീതിയല്ല. താൻ താനും ചിന്തിക്കുന്നു, റീതിങ്ക് ചെയ്യും. ഒന്ന് വേണ്ട, കട്ടിയിട്ട് പോയി. എന്നാ ചെയ്യാനെന്നറിയ ഇവനെ കൊണ്ട് ചെയ്ത് കളിക്കുന്നത്. നീ തോന്നത്ത് കളിച്ചില്ല, നീ തോന്നത്ത് കളിച്ചിട്ടില്ലേ? നീ ഇങ്ങോട്ട് വിളിച്ചുണ്ടാക്കിട്ടില്ലേ? തോന്നത്ത് കളിക്കുന്നത് നീ വേറെ പോയി വെട്ടുകയറാ പറ്റ പോലെ. നീ എന്താ ചോദ്യം? നീ എന്നാ ചെയ്യാ? നീ കാണിക്ക് തോന്നത്തല്ലേ? തോന്നത്ത് കാണിച്ചിട്ട് അവനങ്ങ് അവനങ്ങ് മേട കുത്തുക.
ഇവൻ നാറിയാണ്, ഏത് വിജയ്, അവൻ നാറിയാണ്. പക്ഷേ അവൻ നാറിയാണെങ്കിലും അവനെ ഒന്നുകിൽ പൂട്ടണം, നിയമപരമായിട്ട് പൂട്ടണം, അല്ലെങ്കിൽ എനിക്ക് കാവാലെങ്കിലും കയറണം, ഉള്ള കാര്യം പറയണം. കുഞ്ഞുവായിക്കൊക്കെ നല്ല ആരോഗ്യമുണ്ടല്ലോ, കയറി ഒന്ന് പെരുമാറ്, എൻ്റെ ആവശ്യമുള്ളൂ. അല്ലാതെ പ്രൊമോട്ട് ചെയ്യുന്നില്ല, നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്. ഞാൻ എങ്കിലും എൻ്റെ സജഷൻ പറഞ്ഞത്, എന്റെയൊക്കെ കാര്യത്തിലാണ് ഞാൻ അതൊക്കെ ചെയ്യത്തുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഇത് എന്തിന് ഇവനെയൊക്കെ ഇങ്ങനെ വളം വെച്ചേക്കുന്നത്? ബ്ലോക്ക് ചെയ്ത് കളയണം. അല്ലാതെ ഇവനെയൊക്കെ വീണ്ടും വീണ്ടും ഇട്ട് എനിക്ക് താല്പര്യമില്ല. പ്രത്യേകിച്ച് അവൻ വീട്ടിലൊന്ന് ശല്യം ഉണ്ടാക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടി വിഷയമായിരുന്നു. ഫോൺ വിളിക്കുന്നതിൽ നമുക്കത് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കോൾ വന്നു കഴിഞ്ഞാൽ സ്പോട്ടിൽ കട്ട് ചെയ്തിട്ട് ബ്ലോക്ക് ചെയ്ത് കളയുക, അതിന്റെ ആവശ്യമേ ഉള്ളൂ. ഇതിനുശേഷം എനിക്ക് വേറെ ഒരു ഡൗട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ മില്ലുകാരനും ദീപ്തിയും കൂടി പ്ലാൻ ചെയ്ത് ഇപ്പൊ വിജയുടെ ഈ വോയിസ് വിട്ടിട്ട് ദീപ്തിയെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു പരിപാടിയാണോ എന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നിയത് അടുത്ത വോയിസ് കേൾക്കുമ്പോഴാണ്. അതായത് ദീപ്തിയും മില്ലുകാരനും തമ്മിൽ സംസാരിക്കുന്നത് കേട്ടോക്കാം.
എന്നാ പറയാ,
നമുക്കൊരിക്കലും ഭയങ്കര മാനിപ്പുലേറ്റീവ്, ഇത്രയും മാന്യനാണ് നമുക്ക് ഒരു പരിധി വരെ മാന്യനാണ് നമുക്ക് തോന്നും.
ഓഫീസിൽ വന്ന് പരിചയപ്പെട്ട് ഓഫീസിൽ വന്ന് പരിചയപ്പെട്ടിട്ട് ഈ ഒരു വിളച്ചിൽ പറയുമെന്ന് പറഞ്ഞാൽ എങ്ങനെ സഹിച്ചെന്നുള്ളതാണ്.
ആ ഞാൻ കണ്ട കുറെ നാളോളം എന്റെ അടുത്ത് വളരെ മാന്യനാണ്.
എത്ര തവണയായത് ഞാനിപ്പോ ചോദിച്ചു, പെണ്ണ് കിട്ടിയെന്ന് ചോദിച്ചു. അതിന് പറഞ്ഞു അതൊക്കെ മാനിപ്പുലേറ്റഡ് മാനിപ്പുലേറ്റഡ് ആണ്,
ആ തേങ്ങ.
അതൊക്കെ മാനിപ്പുലേറ്റഡ് ആണ്. ശുഷ്, എന്താ പറയുക, അന്ന് കാണാൻ ദൈവം മണ്ടത്തരം കാണിച്ച് ലൈവ് കാണാൻ പോയിരുന്നു ആകെ ചൊറിയാന്. തന്നെ ഏത് നേരത്തെ തന്നെ വിളിക്കാൻ തോന്നി എന്റെ നല്ല നല്ല ബുദ്ധി എന്ന് പറഞ്ഞാൽ മതി.
ആ അത് തന്നെ എല്ലാവർക്കും തെറ്റിട്ടുണ്ടായിരുന്നു.
ഇല്ലപ്പെട്ട് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ വഴക്കുണ്ടാക്കി അടി ഉണ്ടാക്കി.
കാരണം നമ്മൾ തമ്മിൽ നമ്മൾ തമ്മിൽ തെറ്റിട്ടുണ്ടായിരുന്നു. കാരണം ഇയാൾ പറയുന്ന കള്ളത്തരം എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാലോ.
ശ്ശോ, എന്നെ പറയാനോ?
ഇപ്പൊ നിന്നോട് പറയുന്ന ആയിരിക്കത്തില്ല പത്ത് മിനിറ്റ് കഴിഞ്ഞ് പറയുന്നത്.
ഇത്രയും കാണുമ്പോൾ എനിക്കൊരു സംശയം, ഈ വിജയ് എന്ന് പറയുന്ന മാനസിക രോഗി വല്ലതാണോ? ഇനി ഇവൻ മാനസിക രോഗിയായതുകൊണ്ട് ഇവരൊക്കെ വെച്ച് മുതലാക്കുന്നത് എനിക്ക് അറിഞ്ഞൂടെ. എനിക്ക് പല സംശയങ്ങളും വരുന്നു. ഒന്നാമത് ഇപ്പൊ ഞാൻ എല്ലാ സംശയ കണ്ണിലൂടെയാണ് കാണുന്നത്. കാരണം ഒരാളെ നമുക്ക് ഒരിക്കൽ എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു മിസ്റ്റേക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും നമ്മളിങ്ങനെ സൂക്ഷ്മതയോടെ നോക്കും, ഇവിടെ എന്തോ ഇല്ലേ എന്നുള്ളൊരു തോന്നൽ വരും. എനിക്ക് അങ്ങനെയാണ് ഇപ്പോൾ വരുന്നത്. അത് എൻ്റെ തെറ്റാണോന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ ദീപ്തിയുടെ ഏത് വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ, എന്ത് ഇഷ്യൂസ് വന്നു കഴിഞ്ഞാലും ഞാനിങ്ങനെ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കും സൂക്ഷ്മതയോട്, എന്താ ഇവിടെ നടക്കുന്നേ എന്നുള്ളൊരു തോന്നൽ എനിക്ക് വരും. പിന്നെ വേറൊരു പെൺകുട്ടിയുമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടിയും വന്നിട്ട് വിജയെ കുറിച്ചിട്ട് എന്തൊക്കെയോ കുറേ പറയുന്നുണ്ടായിരുന്നു. കുറേ കണ്ട് മടുത്ത് അങ്ങനെ അതും പോയി. ഞാനൊരു കാര്യം പറയാം, ബ്ലോക്ക് ചെയ്ത് കളയുക, അല്ലെങ്കിൽ കേസ് കൊടുക്കുക. കമ്മീഷൻ ഓഫീസിൽ പോയാലും കേസ് കൊടുക്കുക. ഈ കമന്റ് ചെയ്യുന്നവർക്കെതിരെ കേസ് കൊടുക്കാൻ വേണ്ടി വണ്ടിയിൽ പെട്രോൾ അടിച്ച് പോകുന്ന ദീപ്തിക്ക് എന്ത് കൊണ്ട് ഇത്രയും നാറിയ പരിപാടി കാണിക്കുന്ന ഇവനെതിരെ കേസ് കൊടുത്തൂടാ? കേസ് കൊടുത്തവനെ അകത്താക്കി കഴിഞ്ഞാൽ കണ്ടന്റ് ഇല്ലാതെ ആവും. ഈ മാനസിക രോഗിയാണെന്നുള്ള വല്ല സർട്ടിഫിക്കറ്റും അവനുണ്ടോ? എനിക്ക് അകത്തിടാൻ പറ്റൂല, അതുകൊണ്ട് ചോദിച്ചാണ്, അറിയാൻ പാടില്ല. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്നുകിൽ ദീപ്തി തന്നെ കുറച്ചുകൂടിയൊക്കെ വന്ന് മുന്നോട്ട് പറയുമായിരിക്കും, പറയാതിരിക്കുന്നതായിരിക്കും ബെറ്റർ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഇതിങ്ങനെ ലൂപ്പ് ക്രിയേറ്റ് ആയിക്കൊണ്ടിരിക്കും. പറയാതിരുന്നാൽ അത്രയും നല്ലത്. ചിലപ്പം വന്ന് പറയുമായിരിക്കും കുറച്ച് ദിവസം കഴിയുമ്പോൾ വിജയ് അന്നതാണ് ഇന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരും മിക്കവാറും. എന്തായാലും വോട്ടവർ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ ചാനലാണ്, നിങ്ങളുടെ വീഡിയോസാണ്. പിന്നെ നിങ്ങൾ പബ്ലിക്കിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ അഭിപ്രായം പറയും. അഭിപ്രായം പറയുമ്പോൾ നിങ്ങളെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ നല്ലത് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് മറ്റേ അണ്ണാക്കി കിട്ടുമെന്ന് പറയുന്ന ആ വർത്തമാനം അതെനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവന്മാർ അങ്ങനെ കാണരുതേ സുഹൃത്തുക്കളെ. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവന്മാർ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ഈ എല്ലാ എണ്ണവും കൂടി ഉടായ്പകളൊക്കെ കാണിച്ച് കൂട്ടി കൂട്ടി ഇവിടെ പെരുത്തേനെ. പ്രത്യേകിച്ച് എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവന്മാരെല്ലാം കൂടി റിയാക്ട് ചെയ്ത് റിയാക്ട് ചെയ്ത് ഗാംബ്ലിംഗ് എന്ന് പറയുന്ന സാധനം ഇവിടെ നിന്ന് തുടച്ചു നീക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്. അടുത്ത് ഫ്രണ്ട് ആപ്പ് കോപ്പ് ആപ്പ് എന്ന് പറയുന്ന ആ സാധനങ്ങളൊക്കെ ഒരു അരുവെ അടിച്ച് അണ്ണാക്കി കൊടുത്ത് വിട്ടിട്ടുണ്ട്. ഇപ്പൊ അത് ആർക്കും പ്രൊമോട്ട് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെല്ലാം കൂടി കാട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതുപോലെ കുറെ പരിപാടിയുണ്ട്, ആലോചിച്ചാൽ കുറെ കിട്ടും. അതുകൊണ്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവന്മാരെ മയിലൊട്ടകം പോലെ കാണാൻ നിൽക്കരുത്. കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നുമില്ല, നിങ്ങളങ്ങനെ കണ്ടോളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.